തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചിരുന്നു, കേരളം ഉൾപ്പെടെ രണ്ടാം ഘട്ടത്തിൽ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ഇന്ന് ആരംഭിക്കുകയാണ്. ഏപ്രിൽ നാല് വരെയാണ് പത്രിക സമർപ്പിക്കാനുള്ള സമയം. സൂക്ഷ്മ പരിശോധന ഏപ്രിൽ അഞ്ചിന് നടക്കുന്നുണ്ട്. ഏപ്രിൽ ഇരുപത്തിയാറിനാണ് വോട്ടെടുപ്പ്. വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന് കിരൺ ബാബുവും വടകരയിൽ നിന്ന് എം എസ് അനീഷ് കുമാറുമാണ് ചേരുന്നത്. ആദ്യം അനീഷിലേക്ക്. അനീഷ്, ഈ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം കൂടി ആരംഭിക്കുന്നതോടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഒരു വോൾട്ടേജ് വർദ്ധിക്കാൻ പോവുകയാണ്. മലബാറിൽ വടകരയടക്കം തീപ്പൊരി പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. എങ്ങനെയാണ് ഇപ്പോഴത്തെ മുന്നണികളുടെ ഒരു പ്രചാരണ നീക്കങ്ങൾ?
എന്തായാലും തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിലേക്ക് നീങ്ങുമ്പോൾ ഒരു നിർണായക ഘട്ടത്തിലേക്ക് തെരഞ്ഞെടുപ്പ് മാറുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ മിക്കയിടത്തും ഈ വാഹന പര്യടനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതായത് തുറന്ന വാഹനങ്ങളിലും മറ്റുമൊക്കെയാണ് നേരത്തെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പോയിരുന്നെങ്കിൽ ഇപ്പോൾ കാറുകൾക്കുള്ളിൽ അടച്ചിട്ട വാഹനങ്ങളിൽ തന്നെയാണ് ഈ സ്ഥാനാർത്ഥികൾ സഞ്ചരിക്കുന്നത്. കാരണം കടുത്ത ചൂടാണ്. ആ ചൂടിനെ അതിജീവിച്ച് ഒരു പകൽ മുഴുവൻ തുറന്ന വാഹനത്തിലേറി പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. എന്തായാലും കെ കെ ശൈലജ ടീച്ചറും എളമരം കരീമും എം വി ജയരാജനും ഒക്കെ ഈ പര്യടനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. വലിയ സ്വീകരണമാണ് ഈ നാട്ടിൻപുറങ്ങളിലും നഗരകേന്ദ്രങ്ങളിലുമൊക്കെ ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥികൾ സ്വാഭാവികമായി തന്നെ രംഗത്തെത്തിയത് അല്പം വൈകിയാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ഒരു വട്ടം പ്രചാരണം പൂർത്തിയാക്കിയ ശേഷമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ കളത്തിലെത്തിയത്. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം യു ഡി എഫ് സ്ഥാനാർത്ഥികളും വരും ദിനങ്ങളിൽ, പ്രത്യേകിച്ചും ഈ പെസഹ വ്യാഴം ദുഃഖവെള്ളിയൊക്കെ കഴിഞ്ഞ് ഈസ്റ്ററിന് ശേഷം അവരുടെ പര്യടന പരിപാടികൾ ആരംഭിക്കാമെന്ന ഒരു കണക്കുകൂട്ടലാണ്. അതുകൊണ്ട് ഈ കോളേജുകൾ, സ്ഥാപനങ്ങൾ, ചെറു പട്ടണങ്ങൾ എന്നിവിടങ്ങളിലൊക്കെ പോയി ആളുകളെ നേരിട്ട് കണ്ട് വോട്ട് പിടിക്കുന്നതിനുള്ള ഒരു ശ്രമത്തിലാണ്. എൻ ഡി എ സ്ഥാനാർത്ഥികളും ഇതേ രീതിയിലൊക്കെ തന്നെയാണ് പോകുന്നത്. ഏതായാലും അങ്ങേയറ്റം ആവേശകരമായ ഒരു തെരഞ്ഞെടുപ്പിനാണ് ഇത്തവണ മലബാർ മേഖല സാക്ഷ്യം വഹിക്കുന്നത്. അത് ഈ സ്ഥാനാർത്ഥികളുടെ വരവ് തന്നെ അപ്രതീക്ഷിതമായ സ്ഥാനാർത്ഥികളാണ് പലയിടങ്ങളിലും വന്നത്. വയനാട് മുതൽ വടകര വരെയുള്ള ഇടങ്ങളിലൊക്കെ നമുക്ക് നോക്കിയാൽ, തൃശ്ശൂരൊക്കെ നോക്കിയാൽ ഈ ഒരു മേഖലയിലൊക്കെ ഈ അപ്രതീക്ഷിത സ്ഥാനാർത്ഥികളെത്തി. വയനാട്ടിൽ rahul gandhi യും ഒപ്പം കെ സുരേന്ദ്രനും ആനി രാജയും ഏറ്റുമുട്ടുമ്പോൾ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു മണ്ഡലമായി ഒരിക്കൽ കൂടി വയനാട് മാറുകയാണ്. വടകരയിൽ ഈ സൂപ്പർ താര പരിവേഷമുള്ള ഷാഫി പറമ്പിലും ഒപ്പം കെ കെ ശൈലജ ടീച്ചറും മത്സരിക്കുന്നു. കണ്ണൂരിൽ നോക്കിയാൽ k sudhakaran ഉം എം വി ജയരാജനും ഏറ്റുമുട്ടുന്നു. ഇങ്ങനെ അങ്ങേയറ്റം വലിയ പോരാട്ടങ്ങൾ, പ്രവചിക്കാൻ കഴിയാത്തതിനപ്പുറം പ്രവചനാതീതമായ പോരാട്ടം നടക്കുന്ന ഇടമായി മലബാർ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ എല്ലാ ചൂടും ചൂരുമൊക്കെ ഈ പ്രചാരണ പരിപാടികളിൽ ദൃശ്യവുമാണ്. അഭിലാഷ്,
മലബാറിൽ നിന്നുള്ള ഒരു ചിത്രമെങ്കിൽ ആലപ്പുഴയിൽ നിന്നാണ് കിരൺ ബാബു ചേരുന്നത്. ഞങ്ങളുടെ ഇലക്ഷൻ ടീം ഇങ്ങനെ വിവിധ മണ്ഡലങ്ങൾ കവർ ചെയ്യുമ്പോൾ ആലപ്പുഴയിൽ എത്തി നിൽക്കുന്നു കിരൺ. ആലപ്പുഴ പ്രത്യേകിച്ച് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനൽ ഒരു തരി മാത്രമുണ്ടായിരുന്നത് ആലപ്പുഴയിൽ നിന്നാണ്. അത് കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിപ്പിക്കണം എന്നതാണ് എൽ ഡി എഫിൻ്റെ ലക്ഷ്യമെങ്കിൽ ആ കനലും കെടുത്തണം എന്നതാണ് യു ഡി എഫിൻ്റെ ലക്ഷ്യം. അങ്ങനെ പോരാട്ടം കനക്കുകയാണ്. എന്താണ് ആലപ്പുഴ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിലെ വിവരങ്ങൾ?
ദേശീയ തലത്തിൽ തന്നെ വലിയ പ്രാധാന്യമുള്ള ആലപ്പുഴയുടെ മണ്ണിലാണ് ഞങ്ങളുള്ളത്. കടുത്ത പോരാട്ടം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. പ്രധാനമായും sitting M P A M Arif, ആരിഫിൽ നിന്ന് ഈ ആലപ്പുഴ തിരിച്ചു പിടിക്കാൻ വേണ്ടി congress ഇന്റെ ജനറൽ സെക്രട്ടറി, സംഘടനാകാര്യ ചുമതലയുള്ള നേതാവ് കെ സി വേണുഗോപാൽ തന്നെ എത്തിയതോടെയാണ് ആലപ്പുഴയിൽ മത്സരം കടുത്തത്. ഒപ്പം bjp യിൽ നിന്ന് ശോഭാ സുരേന്ദ്രൻ കൂടി ഈ മത്സരരംഗത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും വളരെ വലിയ പോരാട്ടമാണ് നടക്കുന്നത്. രണ്ട് മുൻ എം പിമാരാണ് നേരിട്ട് മത്സരിക്കുന്നത്. ഇവർ രണ്ടുപേരും ആലപ്പുഴയെ പ്രതിനിധീകരിച്ചിരുന്ന കാലത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു മത്സരം നടക്കുന്നത്. ആരാണ് അവകാശവാദം എന്നത്, പല പദ്ധതികളെ സംബന്ധിച്ചും അവകാശവാദം, ഇതിൽ ആർക്കാണ് കൂടുതൽ അവകാശമുള്ളത്, അതിനെ ചൊല്ലിയുള്ള വലിയ തർക്കങ്ങൾ നടക്കുന്നുണ്ട്. ആലപ്പുഴയിലെ ബൈപ്പാസ് മുതൽ ആലപ്പുഴയിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് വരെയുള്ള പല പദ്ധതികളെ സംബന്ധിച്ചും ഇരു എം പിമാരും തമ്മിലുള്ള വലിയ തർക്കം നടക്കുന്നു. അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ ഒരു വലിയ ഏകീകരണം ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷ സ്വാഭാവികമായും ഇടതുപക്ഷത്തിനുണ്ട്. എന്നാൽ ഇതിനെ മറികടക്കാൻ കെ സി വേണുഗോപാലിന്റെ ജനപ്രീതിക്ക് കഴിയും, അല്ലെങ്കിൽ എല്ലാ തര വിഭാഗം ആളുകളുമായി ബന്ധമുള്ള ആളാണ് എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് congress നിൽക്കുന്നത്. congress ഇനെ സംബന്ധിച്ച് ഇത് അഭിമാന പോരാട്ടമാണ്. കെ സി വേണുഗോപാലിനെ പോലെ ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന, rahul gandhi കഴിഞ്ഞാൽ രണ്ടാമത് മൂന്നാമത് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവിനെ വിജയം എന്ന് പറയുന്നത് ദേശീയ തലത്തിൽ തന്നെ പ്രാധാന്യമുള്ളതാണ്. മറിച്ച് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് പത്തൊമ്പത് ഇടവും പരാജയപ്പെട്ടപ്പോഴും ചുവന്ന് നിന്ന മണ്ഡലമാണ് ആലപ്പുഴ. അത് ഇക്കുറി വിജയിപ്പിക്കേണ്ടത് അല്ലെങ്കിൽ നിലനിർത്തേണ്ടത് സി പി എമ്മിനെ സംബന്ധിച്ചും ഇടതു മുന്നണിയെ സംബന്ധിച്ചും അഭിമാന പോരാട്ടം തന്നെയാണ്. എ എം ആരിഫ് എന്ന് പറയുന്ന സിറ്റിംഗ് എം പിയുടെ ജനകീയത തന്നെയാണ് അവിടെയും ആയുധമാക്കുന്നത്. കെ സി വേണുഗോപാലായാലും എ എം ആരിഫായാലും രണ്ടുപേർക്കും വ്യാപകമായി ഈ കോൺസ്റ്റിറ്റ്യുവൻസിയിലാകെ വിപുലമായ ബന്ധങ്ങളുള്ള മനുഷ്യരാണ്. അത്തരത്തിലേക്കുള്ള അവരുടെ ബന്ധങ്ങൾ കൂടി വോട്ടാക്കി മാറ്റാം എന്നുള്ള വലിയ പ്രതീക്ഷ ഈ രണ്ട് മുന്നണികൾക്കുമുണ്ട്. ഈ രണ്ട് മുന്നണികളും നിൽക്കുമ്പോഴും ശോഭാ സുരേന്ദ്രൻ എന്ന മത്സരിച്ച മണ്ഡലങ്ങളെല്ലാം bjp യുടെ വോട്ട് നില വർദ്ധിപ്പിച്ച നേതാവിനെ അണിനിരത്തിയാണ് bjp യും കളത്തിൽ സജീവമായി തന്നെ നിൽക്കുന്നത്.